തിരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപിച്ചിരിക്കുന്നു സിറോ മലബാർ സഭയുടെ തൃശൂർ അതിരൂപത. അവകാശങ്ങൾ നേടാൻ ഒറ്റക്കെട്ടായി പൊരുത്തുകയെന്ന് Archbishop Andrews Thazhath പറയുന്നു. അതിരൂപതയുടെ മുഖപത്രമായ കത്തോലിക്ക സഭയുടെ ഡിസംബർ ലക്കത്തിലാണ് ആർച്ച് ബിഷപ്പിന്റെ മുഖപ്രസംഗം. JB Koshy Commission report മുതൽ അധ്യാപക നിയമനം വരെയുള്ള കാര്യങ്ങളിൽ സംസ്ഥാന സർക്കാരിന് വിമർശനമുണ്ട്. മതപീഡനത്തിന്റെ പേരിൽ BJPക്ക് മുഖപ്രസംഗത്തിൽ മുന്നറിയിപ്പുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് അനിൽ ജോർജാണ് ചേർന്നത്. അനിൽ, തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വീണ്ടും സഭ അവരുടെ നിലപാട് കൂടുതൽ വ്യക്തമാക്കുന്നു, ക്ലിയർ ആക്കുന്നു.
സേതു, ചരിത്രത്തിൽ ആദ്യമായി ഒരു മാസികയുടെ മുഖപത്രത്തിൽ അതിന്റെ മുഖപ്രസംഗം ഒരു ആർച്ച് ബിഷപ്പ് എഴുതിയിരിക്കുകയാണ്. അതായത് സീറോ മലബാർ സഭയുടെ തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പായ ആൻഡ്രൂസ് താഴത്ത്, അദ്ദേഹം ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ തലവൻ കൂടിയാണ് ഇപ്പോൾ. അദ്ദേഹം കൃത്യമായ നിലയിൽ തന്നെ തന്റെ രാഷ്ട്രീയ നിലപാട് എഴുതിയിരിക്കുന്നു. JB Koshy Commission report മുതൽ അധ്യാപക നിയമനം, അതുപോലെ തന്നെ ന്യൂനപക്ഷ അവകാശങ്ങളുടെ മേലുള്ള കടന്നുകയറ്റം തുടങ്ങിയുള്ള വിഷയങ്ങളിൽ സംസ്ഥാന സർക്കാരിനെതിരെ ഒരു തുറന്ന കുറ്റപത്രം തന്നെയാണ് അദ്ദേഹത്തിന്റെ ഈ ലേഖനത്തിലൂടെ പുറത്തു വരികയും ചെയ്യുന്നത്. ഇതെല്ലാം മനസ്സിൽ കരുതി വേണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും അതുപോലെ തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും വോട്ട് ചെയ്യാൻ എന്ന ആഹ്വാനം കൂടി അദ്ദേഹം വിശ്വാസികൾക്ക് നൽകുന്നുണ്ട്. അതായത് വിശ്വാസികളുടെ വോട്ടിന്മേലുള്ള വോട്ടവകാശം എന്ന കാര്യത്തിൽ പോലും സഭ കൃത്യമായി ഇടപെടുന്നു എന്ന നിലയിലാണ് ഈ ലേഖനം വരികയും ചെയ്യുന്നത്. ഇത്തരത്തിൽ പരസ്യമായി തന്നെ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഇത്തരത്തിൽ ഈ നിലപാടുകൾ, സഭയുടെ നിലപാടുകൾ കൃത്യമായി പുറത്തു വരണമെന്ന നിലയിൽ തന്നെയാണ് ഇത്തരത്തിൽ കത്തോലിക്ക സഭയെന്ന അതിരൂപതയുടെ മുഖപത്രത്തിലൂടെ ഇത്തരത്തിൽ ഒരു മുഖപ്രസംഗം തന്നെ എഴുതാൻ അദ്ദേഹം തീരുമാനിക്കുകയും ചെയ്തത്. ഒപ്പം തന്നെ BJPക്കും ഇക്കാര്യത്തിൽ ഒരു മുന്നറിയിപ്പുണ്ട്.
ശരി
രാജ്യവ്യാപകമായി ക്രൈസ്തവർക്ക് നേരെയുള്ള മതപീഡനങ്ങൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ കനത്ത തിരിച്ചടി ഉണ്ടാകും എന്ന ഒരു മുന്നറിയിപ്പാണ് BJPക്ക് നൽകുകയും ചെയ്യുന്നത്. ഏതായാലും കൃത്യമായ നിലയിൽ ഈ സംസ്ഥാനത്ത് ക്രൈസ്തവർ കച്ചവട മേഖലയിലും അതുപോലെ തന്നെ കാർഷിക മേഖലയിലും കനത്ത തിരിച്ചടി നേരിടുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് നാട്ടിൽ നിൽക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കുകയും ചെയ്യണമെന്നും ഒപ്പം തന്നെ ക്രൈസ്തവർക്ക് കേരളത്തിൽ വ്യവസായം നടത്താൻ ഭയമാണെന്ന കാര്യവും അദ്ദേഹം ഈ ലേഖനത്തിൽ കുറിക്കുകയും ചെയ്യുന്നു. ഇതിനെല്ലാം അനുസരിച്ചുള്ള ഒരു തിരഞ്ഞെടുപ്പ് നടപടി അല്ലെങ്കിൽ അത്തരമൊരു നിലപാട് സ്വീകരിക്കണമെന്നും അദ്ദേഹം വിശ്വാസികളോട് ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നു.
ശരി അനിൽ,
സേതു.
ഓക്കെ ശരി. അപ്പൊ സഭയുടെ നിലപാട് വ്യക്തമാക്കുകയായിരുന്നു. തൃശൂർ അതിരൂപതയുടെ മുഖപത്രമായ കത്തോലിക്ക സഭയുടെ ഡിസംബർ ലക്കത്തിലാണ് ആർച്ച് ബിഷപ്പിന്റെ ഈ ഒരു മുഖപ്രസംഗം വന്നിരിക്കുന്നത്. അനിൽ ജോർജാണ് വിവരങ്ങൾ നൽകിയത്.